പ്രൗഢഗംഭീരമായ ഒരുപാട് വിഷയങ്ങളിലേക്ക് സൂചനകളും നൽകുന്ന ഒരു പ്രസംഗമാണ് ഇവിടെ നടത്തിയത്. അള്ളാഹു അദ്ദേഹത്തിന് കൂടുതൽ ഹിമ്മത്തും അദ്ദേഹത്തിൻ്റെ ഇൽമിൽ ബറക്കത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വളരെ ചിന്തിക്കേണ്ടുന്ന വിഷയമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തഖീങ്ങളുടെ വിശേഷണം സൂറത്തുൽ ബഖറയിലെ ഒന്നാമത്തെ ആയത്തിൽ, ആദ്യത്തെ ആയത്തുകളിൽ വിശദീകരിക്കുന്നുണ്ട്. അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്. ആ മുത്തഖീങ്ങളുടെ ഒന്നാമത്തെ അടയാളം അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ഫലാഹിന്, വിജയത്തിന് അർഹരായ ഈ മുത്തഖീങ്ങളുടെ ഒന്നാമത്തെ വിശേഷണം അവർ ഗൈബ് കൊണ്ട് വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. അവരുടെ കണ്ണുകൊണ്ട് കണ്ടെങ്കിലേ വിശ്വസിക്കൂ, അവർക്ക് അനുഭവിക്കാൻ കഴിഞ്ഞെങ്കിലേ വിശ്വസിക്കൂ, അവരുടെ ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞെങ്കിലേ വിശ്വസിക്കൂ എന്ന് പറയുന്നവർ മുത്തഖീങ്ങളല്ല, അവർ മുഅ്മിനീങ്ങളല്ല, അവർ മുഫ്ലിഹീങ്ങളല്ല, അവരുടെ ഈമാൻ നിലനിൽക്കുകയില്ല എന്നാണ് സൂറത്തുൽ ബഖറയിലെ ഒന്നാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഇവിടെ വലിയൊരു അത്ഭുതം കൂടിയുണ്ട്. ഈ സൂറത്തുൽ ബഖറക്ക് അള്ളാഹു പേര് നൽകുന്നത് സൂറത്തുൽ ബഖറ എന്നാണ്. വിശുദ്ധ ഖുർആനിന്റെ ആമുഖമാകുന്ന സൂറത്തുൽ ഫാത്തിഹ കഴിഞ്ഞാൽ ആദ്യത്തെ അധ്യായത്തിന് അള്ളാഹു പേര് നൽകുന്നത് അൽ ബഖറ എന്നാണ്. ഏതാണ് ആ ബഖറ? അത് ഒരു ഗൈബിയായ ബഖറയാണ്. ഈ മനുഷ്യ കഴിവുകൾക്കപ്പുറമുള്ള അഭൗതികമായ രൂപത്തിൽ ആ ആ ആ പശുവിന്റെ വാല് കൊണ്ടടിച്ചപ്പോഴാണ് ഒരു മരണപ്പെട്ട മനുഷ്യൻ ഹയാത്തായി വന്നത്. ബനൂ ഇസ്രായേലുകാരിൽ സുപ്രസിദ്ധമായ ആ സംഭവത്തെ ആ സംഭവത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ബനൂ ഇസ്രായേലുകാരെ ബനൂ ഇസ്രായേലുകാരെ എന്നിങ്ങനെ വിളിച്ച് എണ്ണി എണ്ണി പറയുന്ന വിഷയങ്ങൾ ധാരാളം അൽ ബഖറയിൽ കാണാം. അതുകൊണ്ട് തന്നെ അവരെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, നിങ്ങൾക്കറിയാലോ, നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ ഒരു മനുഷ്യനെ കൊല്ലുകയും ആരാണ് കൊന്നതെന്നറിയാതെ വരികയും ചെയ്ത ഒരു സന്ദർഭം, ആ സന്ദർഭത്തിൽ വലിയ വിവാദമുണ്ടാവുകയും ഒരു യുദ്ധത്തിലേക്ക് അല്ലെങ്കിൽ അപകടകരമായ ഒരവസ്ഥയിലേക്ക് അത് എത്തിപ്പെടുമെന്ന് കണ്ടപ്പോൾ അള്ളാഹു അവരോട് പറയുകയാണ് ഒരു പശുവിനെ അറക്കാൻ. സംഭവം സുദീർഘമാണ്. ആ പശുവിന്റെ ഒരു ബഅൽ എടുത്തുകൊണ്ട് ഒരു മനുഷ്യനെ, മരണപ്പെട്ട മയ്യത്തിനെ അടിക്കുന്നു. ആ മയ്യത്ത് ഹയാത്താകുന്നു. എന്നെ കൊന്ന ആൾ ഇന്ന ആളാണ്, അയാളല്ല എന്ന് തുറന്നു പറയുന്നു. ഏത് ശാസ്ത്രം കൊണ്ട് തെളിയിക്കും?
ഏത് ബുദ്ധി കൊണ്ട് തെളിയിക്കും?
കൊണ്ട് തെളിയിക്കും?
ഈ സംഭവത്തെ സൂചിപ്പിച്ചുകൊണ്ട് അതിങ്ങനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല.
സംഭവത്തെ സൂചിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഉയർത്തിക്കൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല.
അതുകൊണ്ട് തന്നെയാണ് ആ സൂറത്തിന് ആ പേരിടാനുള്ള കാരണം.
തന്നെയാണ് ആ സൂറത്തിന് ആ പേരിടാനുള്ള കാരണം.
അതിൽ ആയത്തുൽ കുർസിയുണ്ട്, ഒരുപാട് വലിയ വലിയ ആയാത്തുകളും സംഭവങ്ങളുമുണ്ട്.
അതിൽ ആയത്തുൽ കുർസിയുണ്ട്, ഒരുപാട് വലിയ വലിയ ആയാത്തുകളും സംഭവങ്ങളുമുണ്ട്.
അതൊന്നുമല്ല അള്ളാഹു നാമകരണം നൽകിയത്.
അതൊന്നുമല്ല അല്ലാഹു നാമകരണം നൽകിയത്.
അത് വെറും ഒരു പശുവല്ല, അത് അൽ പശുവാണ്, ഒരു പ്രത്യേക പശുവാണ്.
അത് വെറും ഒരു പശുവല്ല, അത് അൽ പശുവാണ്, ഒരു പ്രത്യേക പശുവാണ്.
ആ പശുവിന്റെ ബഅലുകൊണ്ട് മരിച്ചവരെ അള്ളാഹു ഹയാത്താക്കി.
ആ പശുവിന്റെ അതുകൊണ്ട് മരിച്ചവരെ അല്ലാഹു ഹയാത്താക്കി.
ഇത് ബനൂ ഇസ്രായേലുകാരിൽ എല്ലാവർക്കും അറിയാവുന്ന കാബിറൻ അൻ കാബിറായി അവരുടെ വല്യമ്മമാരിൽ നിന്ന് വല്യപ്പമാരിൽ നിന്ന് അവർ പഠിച്ച് അവർക്കൊക്കെ അറിയാവുന്ന സംഭവമാണ്.
ബനൂ ഇസ്രായേലുകാരിൽ എല്ലാവർക്കും അറിയാവുന്ന കാബിറൻ കാബിറായി അവരുടെ വല്യമ്മമാരിൽ നിന്ന് വല്യപ്പമാരിൽ നിന്ന് അവർ പഠിച്ച് അവർക്കൊക്കെ അറിയാവുന്ന സംഭവമാണ്.
അവരിലൂടെ അറബികളിലേക്കും ഈ വിവരം അറി പകർന്നിട്ടുള്ള സംഭവമാണ്.
അവരിലൂടെ അറബികളിലേക്ക് അറി പകർന്നിട്ടുള്ള സംഭവമാണ്.
വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിൽ അത് വിശദമായി വിവരിക്കുകയും ചെയ്തതാണ്.
വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിൽ അത് വിശദമായി വിവരിക്കുകയും ചെയ്തതാണ്.
ആ സംഭവത്തെ സൂചിപ്പിച്ചുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അൽ എന്ന് പേരിട്ടുകൊണ്ട്, അൽ ബഖറ എന്ന് പേരിട്ടുകൊണ്ട് സൂറത്തുൽ ബഖറയെ അള്ളാഹു അവതരിപ്പിക്കുന്നത്.
ആ സംഭവത്തെ സൂചിപ്പിച്ചുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അൽ എന്ന് പേരിട്ടുകൊണ്ട്, അൽ ബഖറ എന്ന് പേരിട്ടുകൊണ്ട് അള്ളാഹു അവതരിപ്പിക്കുന്നത്.
എന്നിട്ട് അതിലെ ഒന്നാമത്തെ ആയത്തിൽ പറയുന്നത് ഒരു മുഅ്മിനായ മനുഷ്യന്റെ അടയാളം, യഥാർത്ഥ ഈമാനുള്ള മനുഷ്യന്റെ അടയാളം, ഇസ്ലാം ലളിതം സുന്ദരം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാലഘട്ടത്തിനനുസരിച്ച് അതിനെ വെട്ടിമുറിക്കലല്ല, അതിൽ എന്തൊക്കെ ഗൈബിയായിട്ടുണ്ടോ അതൊക്കെ അതേപടി അംഗീകരിച്ചുകൊണ്ട് അതിൻ്റെ നിയമങ്ങളെ, അതിൻ്റെ പാരമ്പര്യ തനിമയെ അതുപോലെ തന്നെ സൂക്ഷിച്ചുകൊണ്ട് നിലനിർത്തുന്നവരാണ് യഥാർത്ഥത്തിൽ ഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, ഉലായിക അലാ ഹുദം മിർ റബ്ബിഹിം വ ഉലായിക ഹും, അവർ മാത്രം മാത്രമാണ് വിജയികൾ എന്ന് പറഞ്ഞു.
എന്നിട്ട് അതിൽ ഒന്നാമത്തെ ആയത്തിൽ പറയുന്നത് മുഅ്മിനായ മനുഷ്യന്റെ അടയാളം, യഥാർത്ഥ ഈമാനുള്ള മനുഷ്യന്റെ അടയാളം, ഇസ്ലാം ലളിതം സുന്ദരം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാലഘട്ടത്തിനനുസരിച്ച് അതിനെ വെട്ടിമുറിക്കലല്ല, അതിൽ ആയിട്ടുണ്ടോ അതൊക്കെ അതേപടി അംഗീകരിച്ചുകൊണ്ട് നിയമങ്ങളെ, അതിന്റെ പാരമ്പര്യ തനിമയെ അതുപോലെ തന്നെ സൂക്ഷിച്ചുകൊണ്ട് നിലനിർത്തുന്നവരാണ് യഥാർത്ഥത്തിൽ ഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, ഉലായിക അലാ ഹുദൻ മിൻ റബ്ബിഹിം വഉലായിക ഹും, അവർ മാത്രം മാത്രമാണ് വിജയികൾ എന്ന് പറയും.
അതുകൊണ്ട് തന്നെ ഈ ഒളിച്ചു കടത്തുകൾക്കെതിരിൽ ഈ ഉമ്മത്ത് ജാഗ്രത പുലർത്തിയില്ലെങ്കിൽ ഇതിന്റെ ഭവിഷ്യത്ത് ഇപ്പോഴല്ല അറിയുക, അതറിയാൻ സമയമെടുക്കും.
അതുകൊണ്ട് തന്നെ ഈ ഒളിച്ചുകടത്തുകൾക്കെതിരിൽ ഈ ജാഗ്രത പുലർത്തിയില്ലെങ്കിൽ ഇതിന്റെ ഭവിഷ്യത്ത് ഇപ്പോഴല്ല അറിയുക, അതറിയാൻ സമയമെടുക്കും.
ഒളിച്ചു കടത്തലിനെതിരിൽ ജാഗ്രത പുലർത്താൻ ഇവിടെയുള്ള മുഴുവൻ പണ്ഡിതന്മാരും ഉമറാക്കളും നേതാക്കളും ബാധ്യസ്ഥരാണ്.
ഒളിച്ചുകടത്തലിനെതിരിൽ ജാഗ്രത പുലർത്താൻ ഉമറാക്കളും നേതാക്കളും ബാധ്യസ്ഥരാണ്.
ഇത് ഞങ്ങളുടെ ബാധ്യത അറിയിക്കുകയാണ്.
ഇത് ഞങ്ങളുടെ ബാധ്യത അറിയിക്കുകയാണ്.
റബ്ബിന്റെ മുന്നിൽ ദിമ്മത്ത് ബാരി ആവാൻ വേണ്ടി ഞങ്ങൾ പറയുകയാണ്.
റബ്ബിന്റെ മുന്നിൽ ആവാൻ വേണ്ടി പറയുകയാണ്.
ഇത് വളരെ കൃത്യവും സത്യസന്ധവുമായ പ്രഖ്യാപനമാണ്, നിങ്ങൾ മനസ്സിലാക്കണം.
ഇത് വളരെ കൃത്യവും സത്യസന്ധവുമായ പ്രഖ്യാപനമാണ്, നിങ്ങൾ മനസ്സിലാക്കണം.